ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ വരിക്കശ്ശേരി മന പോയി തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഉണ്ണിമുകുന്ദൻ ചേട്ടൻ്റെ വീട് എന്നറിഞ്ഞത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇതുവരെ വന്നിട്ട് ഉണ്ണിച്ചേട്ടൻ്റെ വീട് കാണാതെ പോയാൽ അത് മോശമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. ഇത് ഒറ്റപ്പാലം ജംഗ്ഷനാണ് കേട്ടോ. ഒറ്റപ്പാലത്ത് നിന്ന് പാലക്കാട് പോകുന്ന റൂട്ട് കുറച്ച് ദൂരം ചെന്നു വെച്ചാൽ കയറമ്പാറ ജംഗ്ഷൻ കാണാം. കയറമ്പാറ ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ടുള്ള റോഡാണ് കേട്ടോ ഇത്. ഈ റോഡ് കേന്ദ്ര വിദ്യാലയ സ്കൂളിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ. അപ്പോൾ ആ റോഡിലോട്ട് ഞങ്ങൾ കയറി. അപ്പോൾ അറിയില്ല ഞങ്ങൾക്ക് കറക്റ്റ് സ്ഥലം ഞങ്ങൾക്കറിയില്ല, എന്നാലും ഞങ്ങൾ ഒരു ഊഹത്തിൽ നമ്മൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താണ്, ഇത് അമ്പലമാണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നു. ഇവിടെ ഒരു വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ ഒരു ലാൻഡ് മാർക്ക് പറയാൻ. അപ്പോൾ ഈ വാട്ടർ ടാങ്കും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നു. ഇപ്പോൾ സമയം വൈകുന്നേരം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വെളിച്ചക്കുറവുണ്ട്, വീഡിയോയ്ക്ക് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ക്ഷമിക്കണേ. ഇത് നമ്മളുടെ കെ വി ആണ് കേട്ടോ, കേന്ദ്ര വിദ്യാലയ സ്കൂളാണ്. ദാ അതിൻ്റെ മുൻവശം എത്തിയിട്ടുണ്ട്. അതിന് നേരെ എന്ന് വെച്ചാൽ ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു റോഡ് പോകുന്നുണ്ട്. ആ റോട്ടിലൂടെയാണ് പോവേണ്ടത്. ഇതാണ് ആ വഴി. ഈ റോഡിലൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിലേക്ക് എത്താം. അപ്പോൾ ഇതവിടെ തൊട്ടടുത്ത് കുട്ടികൾ കുറച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചേച്ചിമാർ ഇതാ റോഡിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഞങ്ങളെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഈ മൺ റോഡ് നേരെ ചെല്ലുന്നത് ഉണ്ണിച്ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ആ നേരെ കാണുന്ന ആ റോസ് പെയിൻ്റ് അടിച്ച മതിലാണ് ഉണ്ണിച്ചേട്ടൻ്റെ വീടിൻ്റെ മതിൽ. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പക്ഷേ അത് നേരെ അവസാനിക്കുന്നുള്ളത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത് നേരെ വേറെ റോട്ടിലേക്ക് പോകുന്നതാണ് ഞങ്ങളുടെ ധാരണ. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഇത് ആളുടെ വീട്ടിലേക്കുള്ള വഴിയാണെന്നുള്ളത്. ഇത് മതിലിട്ടാ. ഈ മുഴുവൻ മരങ്ങളും ചെടികളും കാരണം നമുക്ക് വീട് കറക്റ്റായിട്ട് കണ്ടില്ല. നേരെ അതിന് ഫ്രണ്ടിലേക്ക് പോയി. വണ്ടിയുടെ സൗണ്ട് കേട്ടതും ആളുടെ ഡോഗ്സൊക്കെ വെളിയിലേക്ക് വന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഒരാൾ വെളിയിലേക്ക് വന്നു. വേറെ ആരുമല്ല, ഉണ്ണിച്ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. ആള് വെളിയിലേക്ക് വന്നു. ആളൊരു ഫോണിലായിരുന്നു. അപ്പോൾ ആള് അത് കഴിയുന്നത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്തെങ്കിലും സംസാരിക്കാൻ പറ്റിയാൽ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് നിന്നാണേ. ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. നമുക്ക് കൂടുതലായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളോട് എവിടെ നിന്നാണെന്നൊക്കെ ചോദിച്ചു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചു. ഉണ്ണി ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോൾ അകത്ത് അമ്മയും കൊച്ചുമോളുമാണ് ഉള്ളത് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അച്ഛൻ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആൾ ഒരു മടിയും കൂടാതെ തന്നെ ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ തിരിച്ചു വന്നു.